Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുണ്ടേരി ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ ഹോമിയോയിൽ ഡിജിറ്റൽ ഒ പി സേവനം പ്രവർത്തനം ആരംഭിച്ചു. മുൻ രാജ്യസഭാ എം പി കെ കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മളിനി ആശുപത്രിയിൽ പോകുന്ന സമയത്ത് ഇവിടെ ഇപ്പോൾ ഡിജിറ്റൽ ഒ പി വരുന്നതോടുകൂടി മുൻകൂട്ടി സമയം ഓൺലൈനായിട്ട് നമ്മുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ബുക്ക് ചെയ്യാൻ പറ്റും. ഒരാശുപത്രിയിൽ പോയിട്ട് കാത്തിരിക്കേണ്ട, ക്യൂ നിൽക്കേണ്ട കാര്യം ഉണ്ടാവില്ല. അതിന് സമയം നിശ്ചയിച്ചു തരും. നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സമയം കൃത്യമായി തീരുമാനിച്ചു തരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പോയാൽ മതി. പോകുന്ന സമയത്ത് നേരെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ കേരളത്തിലെ മുഴുവൻ ആശുപത്രികളെയും ഡിജിറ്റലൈസ് ചെയ്യുക എന്നുള്ള പദ്ധതിയാണ് ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ രണ്ടാമതും കണ്ണൂർ ജില്ലയിലെ ആദ്യത്തേതുമായ ഡിജിറ്റൽ ഒ പിയാണ് മുണ്ടേരി ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ ഹോമിയോയിൽ പ്രവർത്തനം ആരംഭിച്ചത്. വീട്ടിലിരുന്നും ആരോഗ്യമേഖലയിൽ ഇ ഗവേണൻസ് സേവനങ്ങൾ നൽകുന്നതിനായി ആരോഗ്യവകുപ്പ് രൂപം നൽകിയ ഇ ഹെൽത്ത് വെബ് പോർട്ടൽ വഴി ആശുപത്രികളിൽ മുൻകൂട്ടിയുള്ള അപ്പോയിന്റ്മെന്റ് ഇതുവഴി എടുക്കാൻ സാധിക്കും. ഇ ഹെൽത്ത് സൗകര്യമുള്ള ആശുപത്രികളിൽ മുൻകൂട്ടിയുള്ള ഓൺലൈൻ ബുക്കിംഗ് വഴി നിശ്ചിത തീയതിയിലും സമയത്തും ഡോക്ടറുടെ സേവനം ലഭിക്കും. ഒ പി ടിക്കറ്റുകൾ, ടോക്കൺ സ്ലിപ്പുകൾ എന്നിവയുടെ ഓൺലൈൻ പ്രിന്റിംഗും സാധ്യമാകും. ഒരാളിന്റെ ആരോഗ്യ സംബന്ധമായ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഏകീകൃത തിരിച്ചറിയൽ നമ്പരും ഈ വെബ് പോർട്ടൽ വഴി ലഭ്യമാകും. ആശുപത്രിയെക്കുറിച്ചുള്ള വിവരങ്ങൾ, ലഭ്യമായ സേവനങ്ങൾ, ചികിത്സാ സമയം, ലാബ് ടെസ്റ്റുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവയും പോർട്ടൽ വഴി അറിയാൻ സാധിക്കും. ജില്ലാ ഹോമിയോ ആശുപത്രി superintendent V J Sony digital O P വിശദീകരണം നടത്തി.
ഇതിനായിട്ട് നമ്മുടെ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ തുടക്കത്തിൽ അവരുടെ രജിസ്ട്രേഷൻ പൂർണ്ണമായിട്ടും കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് മാറുകയാണ്. അവരുടെ ഫോൺ നമ്പർ, അവർ പ്രതിനിധാനം ചെയ്യുന്ന മുനിസിപ്പാലിറ്റി ആണോ പഞ്ചായത്താണോ അത് കൊടുക്കുക, പിന്നെ അവരുടെ വയസ്സ്, ഡേറ്റ് ഓഫ് ബർത്ത്, ഇങ്ങനത്തെ എല്ലാ അവരെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തുടക്കത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം അവർ ആ ഒ പിയിൽ രജിസ്റ്റേർഡായി. അതൊരു പെർമനൻ്റ് ആയിട്ടുള്ള രജിസ്ട്രേഷനാണ്. എപ്പോൾ അവരുടെ ഫോൺ നമ്പർ അടിച്ചു കഴിഞ്ഞാലും ആ രോഗി ആ ലിസ്റ്റിൽ, ആ ഡിസ്പെൻസറിയുടെ ലിസ്റ്റിലേക്ക് വരുന്ന തരത്തിലുള്ളൊരു സംവിധാനമാണ്. കൂടാതെ ഇപ്പോൾ അവർ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനായിട്ട് രോഗി പരിശോധനയ്ക്കായിട്ട് വരുമ്പം അവരുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യുകയും രോഗവിവരങ്ങൾ അത്രയും പൊതുജനങ്ങൾ, പൊതുജനങ്ങൾക്കല്ല, നമ്മൾ ഈ ലോഗിനിൽ കയറിയിട്ട് നോക്കാൻ ആർക്കൊക്കെ പറ്റുമോ അവർക്കൊക്കെ ഇത് കാണുന്ന തരത്തിൽ നമുക്ക് അത്ര സുതാര്യമായ രീതിയിൽ ഒരു രോഗി പരിചരണ സംവിധാനം വരികയാണ്. മാത്രമല്ല, ഈ രോഗിക്ക് ഏതൊക്കെ മരുന്ന് കൊടുക്കണം എന്നുള്ള ലിസ്റ്റ് ഡോക്ടറുടെ കയ്യിൽ അപ്പപ്പം ഒരു ഒരു കൈ ഞെക്കലിൽ കൂടെ തന്നെ അത് ലഭ്യമാകുന്നു. ഫാർമസിസ്റ്റിന് അത് ലഭ്യമാകുന്നു. മരുന്ന് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ, കൊടുത്തു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് എപ്പോൾ വേണമെങ്കിലും ഒരു കോൾ ബാക്ക് ഹിസ്റ്ററിയിലൂടെ നമുക്ക് ഈ രോഗിയുടെ വിവരങ്ങളെല്ലാം തന്നെ ഡോക്ടർക്കും അതേപോലെ ഫാർമസിസ്റ്റിനും ഒക്കെ ലഭ്യമാവുന്ന ഒരു സംവിധാനമാണ് ഇന്ന് മുണ്ടേരി എ പി എച്ച് സിയിൽ തുടക്കം.
തുടങ്ങിയിരിക്കുന്നത്.
ചടങ്ങിൽ മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി ലത സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ഹോമിയോ ഡിഎംഒ ഡോക്ടർ അബ്ദുൾ സലാം മുഖ്യപ്രഭാഷണം നടത്തി. മുണ്ടേരി പഞ്ചായത്ത് vice president A Pankajakshan, panchayat member P Geetha, block panchayat member K Bindu, P Divya, K Rameshan, Ayur P H C medical officer doctor D Vini തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G memorial cooperative hospital, Kannur.